ഒരു ചെറിയ സംശയം ചോദിക്കാൻ വന്നതാണ്. അതായത് നടി ആക്രമിക്കപ്പെട്ട ദിവസം നമ്മുടെ ലാലിൻ്റെ വീട്ടിലേക്കല്ലേ ഈ നടിയെ കൊണ്ടുവന്നിട്ടുള്ളത്, അല്ലെ നടിയെ അവർ കൊണ്ട് ഇറക്കി വിട്ടിട്ടുള്ളത്? എന്നാൽ ആദ്യ സാക്ഷി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ ഏതൊരു കേസാണെങ്കിലും, ആ ഒരു കേസിൽ എന്തുകൊണ്ട് ലാലിൻ്റെ പേര് വന്നില്ല? പിന്നെ അടുത്തൊരു കാര്യം, ലാലിൻ്റെ മകൻ്റെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആക്രമിക്കപ്പെട്ട നടിയെ എടുക്കാൻ വേണ്ടിയിട്ട് ലാലിൻ്റെ സ്വന്തം ഡ്രൈവർ തന്നെയല്ലേ പറഞ്ഞയച്ചിട്ടുള്ളത്? എന്നിട്ട് അതേ വാഹനത്തിൽ തന്നെയാണല്ലോ ഈ പരിപാടികളൊക്കെ നടന്നിട്ടുള്ളത് അല്ലേ? എന്നിട്ട് അതേ കാർ ഓടിച്ച് അവരുടെ ഡ്രൈവർ ലാലിൻ്റെ വീട്ടിൽ വന്ന് വണ്ടി നിർത്തി. പിന്നെ നാടകം മറ്റേത് തേങ്ങ മാങ്ങ എന്ന സാധനങ്ങളൊക്കെ നടന്നു. എന്നാൽ PT Thomas എന്ന് പറയുന്ന MLA പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മാർട്ടിൻ എന്ന് പറയുന്ന ആ ഡ്രൈവർ തന്നെ തനി പെടക്കായിരുന്നു, അവൻ്റെ മുഖത്ത് തന്നെ ആ ഒരു കള്ളലക്ഷണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആള് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം തന്നെയാണ് പോലീസുകാരെ കാര്യം അറിയിക്കുന്നത്. എന്നാൽ ലാൽ ഇന്ന് പറയുന്നു അത് ഞാനാണ് അറിയിച്ചത് എന്നുള്ളത്. ഞാൻ വലിയ നാടക നടനായിരുന്നു, സോറി സിനിമാ നടനായതുകൊണ്ട് തന്നെ അയാളുടെ അഭിനയം എനിക്കങ്ങോട്ട് പിടിച്ചില്ല, അങ്ങനെ പണി കൊടുത്തതാണ്. അത് കൂടാതെ എന്തൊരു സംഭവം നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിലും നമ്മൾ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിക്കും. എറണാകുളം സിറ്റിയിൽ ചുറ്റിലും അത്രമാത്രം പോലീസ് ഓഫീസർമാരുണ്ട്, ചുറ്റിലും അത്രമാത്രം പോലീസുകാരും പോലീസ് സ്റ്റേഷനും പോലീസുകാർ താമസിക്കുന്ന ഫ്ലാറ്റുകളും ഒക്കെ ഉണ്ടായിട്ടും അദ്ദേഹം വിളിച്ചത് സാർ, സ്വന്തം സാറിനെയാണ് വിളിച്ചത്. എന്നിട്ട് എവിടെയോ നിന്നുകൊണ്ട് അദ്ദേഹം ഏതോ ഒരു പോലീസുകാരനെ വിളിച്ചങ്ങോട്ട് വിട്ടു. പിന്നെ മറ്റൊരു കാര്യം, ഇങ്ങനെ ഒരു പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള ഒരു കേസൊക്കെ വരുമ്പോൾ ആദ്യം തന്നെ ഈ ഒരു ആളെ മെഡിക്കൽ എക്സാമിനേഷൻ മറ്റുള്ള കാര്യങ്ങളിലേക്കും മെഡിക്കൽ ചെക്കപ്പ് സോറി അങ്ങോട്ട് വിടണം. എന്നാൽ അതും മണിക്കൂറുകളോളം കഴിഞ്ഞിട്ടാണ് ചെയ്തതെന്ന് പറയുന്നത്. പിന്നെ അടുത്ത കാര്യം, ഈ വാഹനം ഉണ്ടല്ലോ, ഈ RC ഓണറിനെ പോലീസുകാരൊന്നും ചോദ്യം ചെയ്തിട്ടില്ല കേട്ടോ. ഈ വണ്ടി പരിശോധന പോലും നടന്നില്ല എന്നൊരു കാര്യമൊക്കെ ഇപ്പൊ ഇതാ പുറത്തേക്ക് വരുന്നത്. പിന്നെ ഇതാ എല്ലാത്തിനും പിന്നിൽ ഒരു മാടമുണ്ട് എന്ന് ഓൾറെഡി സുനിച്ചേട്ടായി തന്നെ പറഞ്ഞു എന്ന് കോട്ടത്തിൽ പറയുന്നു. അയാളിലേക്ക് സോറി ആ ചേച്ചിയിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം പോയില്ല എന്നുള്ളൊരു ചോദ്യവും അവിടെ ചോദിക്കുന്നുണ്ട്. ജുഡീഷ്യറിയാണ് ചോദിക്കുന്നത്, ജഡ്ജ് ചോദിക്കുന്നത്. ഇതൊക്കെ വലിയ ചോദ്യചിഹ്നമാണ്. ദിലീപിനെ തൂക്കിക്കൊന്നോളൂ നിങ്ങൾ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ മേഡത്തിനെയും കൂടി തൂക്കി കാരണം എനിക്കത്രേ പറയാനുള്ളൂ. എന്ത് വാടേ ഇത്. സാധാരണ നമ്മുടെ വാഹനം ഏതെങ്കിലും ഒരു വാഹനത്തിൽ ഇടിച്ചു കഴിഞ്ഞാൽ, ഒരു കേസായി കഴിഞ്ഞാൽ ആദ്യം എന്നെ വിളിക്കും, പൊന്നു മോനെ വായോ RC ബുക്കൊക്കെ എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വാ പോവാ എന്ന് പറഞ്ഞ് കൊണ്ടുപോകൂലേ. ഇവിടെ അതൊന്നും നടന്നിട്ടില്ല. ഇവിടെ ആ വാഹനവും ആ വാഹനവുമായി ചുറ്റിപ്പെട്ട ആരെയും ഒന്നും ചോദ്യം ചെയ്യുക പോലും ചെയ്തിട്ടില്ല. പിന്നെ എല്ലാത്തിൻ്റെയും മുന്നിൽ സാക്ഷിയായി നിൽക്കേണ്ട ഒരു മനുഷ്യൻ സാക്ഷി പട്ടികയിൽ പോലും ഇല്ല. കൊള്ളാല്ലേ, നേരിട്ടെല്ലാം അറിയുന്ന ആളാണ്, സാക്ഷി പട്ടികയിൽ ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു വിരൽ എറിട്ട് നമ്മുടെ ലാൽ ചേട്ടായിയുടെ മോന്തേമൊക്കെ ചുണ്ടുന്നുണ്ട് എന്നുള്ളതാണ്.
കൊള്ളാം, എന്തായാലും കൊള്ളാം. എത്രയൊക്കെ മൂടി വെച്ചാലും സത്യം പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. PT Thomas sir മരണപ്പെട്ടുപോയി. അദ്ദേഹം പറഞ്ഞ മുക്കാൽ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ഇന്റർവ്യൂ റിപ്പോർട്ടർ ചാനൽ തന്നെ പുറത്തു വിട്ടതാ. ആ ഒരു ഇന്റർവ്യൂ മാത്രം മതി ഇതിന്റെ പിന്നിൽ നടന്ന ഗൂഢാലോചന പൊക്കാൻ എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ കോടതിയോ അല്ലെങ്കിൽ പോലീസുകാരൊന്നും അല്ലല്ലോ അല്ലേ? ഓ, നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഇതാണ്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ മുഴുവൻ കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. അതിൽ നിന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ആ ഒരു സമയമുണ്ടല്ലോ, ആ അർദ്ധരാത്രി, ആ രാത്രി തന്നെ കേസ് മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ലാലിനെ ചോദ്യം ചെയ്യുന്നില്ല? പൾസർ സുനി ജയിലിൽ നിന്ന് അയച്ച ഒരൊറ്റ കത്തിന്റെ പുറത്ത് ദിലീപിനെ എങ്ങനെ അറസ്റ്റ് ചെയ്യുന്നു? ഒരു തെളിവുമില്ലാതെ എങ്ങനെ ഒരാൾ അറസ്റ്റ് ചെയ്യുന്നു? ഞാൻ ഇന്നും അതിജീവിതയുടെ കൂടെ തന്നെയാണ് കേട്ടോ. ഒന്നാം പ്രതിക്ക് വേണ്ട ശിക്ഷ കിട്ടിയില്ല എന്ന് ഉറപ്പ് തന്നെയാണ്, അയാളെ തൂക്കിക്കൊല്ലണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ തെളിവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് കോടതി കൊടുക്കുന്ന ആ ഒരു തീരുമാനം, ആ ഒരു വിധി നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. അതത്രേ ഉള്ളൂ. ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വിധി പ്രഖ്യാപിച്ച മാഡം തന്നെ പറയുന്നുണ്ട് കോടതി അലക്ഷ്യത്തിന് കേസെടുക്കും എന്നുള്ളത്. ജനാധിപത്യ രാജ്യമാണ്, നമുക്ക് സംസാരിക്കാനുള്ളത് സംസാരിക്കാം. പക്ഷേ ഒരു അതിർവരമ്പ് അത് ലംഘനം പാടില്ല എന്നുള്ളതാണ്. ഞാനൊരൊറ്റ പോയിന്റേ ചോദിച്ചുള്ളൂ. RC ഓണറെ ചോദ്യം ചെയ്തു, വാഹനം പരിശോധന നടത്തിയോ? അതുകൂടാതെ തന്നെ മെഡിക്കൽ എക്സാമിനേഷൻ തുടക്കത്തിൽ അപ്പം തന്നെ നടത്തണം, അത് നടത്താൻ വൈകിയോ? പിന്നെ ദിലീപിലേക്ക് എങ്ങനെയാണ് ഈ ഒരു കണക്ഷൻ എത്തിയത് എന്ന് ചോദിക്കണം, ചോദിക്കണ്ടേ? പിന്നെ മാർട്ടിൻ ആരുടെ ഡ്രൈവറായിരുന്നു? എന്തല്ലേ, അങ്ങനെ കുറേ കാര്യങ്ങൾ കിടക്കുന്നുണ്ട് എന്നുള്ളതാണേ. അപ്പോൾ കാലം എത്ര മൂടി വെച്ചാലും സത്യം അത് മറനീക്കി തന്നെ പുറത്തു വരും. എന്നെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊള്ളൂ എന്ന് ദിലീപ് പറഞ്ഞപ്പോൾ CBI കൊണ്ട് കേസ് അന്വേഷിക്കൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിജീവിതയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു കേസ് CBIയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പണിയെടുത്താൽ മാത്രം മതി. യഥാർത്ഥ ആ മാടം ഉണ്ടെങ്കിൽ പുറത്തു വരും. ഇനി മറ്റൊരു കാര്യം കൂടിയും പറഞ്ഞേക്കാം. പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തി ഒരു വൃത്തികെട്ടവനാണ് എന്ന് സിനിമാ ലോകത്തിൽ എല്ലാവർക്കും അറിയാം. നമ്മുടെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഒക്കെ ആളില്ലേ, ആളുടെ വൈഫിനെ എന്തോ വൃത്തികേട് ചെയ്യാൻ ശ്രമിച്ചു എന്നൊരു കാര്യം അദ്ദേഹം പറയുന്നു. പോലീസ് കേസൊന്നും ആയിട്ടില്ല. അങ്ങനെ പല പല കേസുകളുമുണ്ട്. പല സ്ത്രീകളെയും ഇത്തരം രീതിയിൽ വീഡിയോ ചിത്രീകരിച്ച് പണം തട്ടുന്ന പരിപാടിയുണ്ട് എന്നുള്ളതാണ്. പിന്നെ PT Thomas സാറിനൊരു സംശയം ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ദിവസം, അന്നേ ദിവസം 2017 ആ രാത്രിയിൽ ഈ കേസ് ഇദ്ദേഹത്തിനെ വിളിച്ചിരുന്നില്ല എങ്കിൽ തേച്ച് മാച്ച് പോയെന്നേ എന്നുള്ളത് ജനങ്ങൾ അറിയില്ലായിരുന്നു എന്നുള്ളത്. പല കേസുകളും അങ്ങനെ ഉണ്ടത്രേ. ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, ഈ പൾസർ സുനിയുടെ മൊബൈൽ ഫോണിനകത്ത് കുറേ ദൃശ്യങ്ങളുണ്ട് എന്നുള്ളത്, പല ആളുകളെയും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. ഇതാരും അറിയാതെ പോകുമെന്ന ആൾ തെറ്റിദ്ധരിക്കപ്പെട്ടു. പക്ഷേ അവിടെ ദൈവത്തിന്റെ കരങ്ങൾ, PT Thomas സാറിന്റെ കരങ്ങൾ അവിടെ ഉള്ളത് കൊണ്ട് മാത്രം ജനങ്ങൾ അറിഞ്ഞു. എൻ്റെ സംശയങ്ങൾ മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ശരിയാവണമെന്നൊരു നിർബന്ധമില്ല. ദിലീപ് കുറ്റക്കാരനാണോ അല്ലേ എന്നുള്ളത് കോടതി തീരുമാനിക്കണം അല്ലേ? ഒന്നാമത്തെ കോടതി തീരുമാനിച്ചു അല്ല എന്ന്, രണ്ടാമത്തെ കോടതിയിലേക്ക് പോകുന്നുണ്ടല്ലോ, മൂന്നാമതും പോകുന്നുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ തെളിവുകളുടെ അഭാവത്തിൽ ഏതൊരു വ്യക്തിയും രക്ഷപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തെളിവുകൾ നിങ്ങൾ കണ്ടെത്തിയ ആൾ കുറ്റക്കാരനാണെങ്കിൽ തെളിയിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരിലേക്കും വിരൽ ചൂണ്ടണം. നമ്മളിവിടെ ആരെയും കൂടെ നിൽക്കില്ല. നമ്മൾ നിൽക്കുന്നത് അതിജീവിതയുടെ കൂടെ മാത്രമായിരിക്കും. അത് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾ പറയണം, അതിജീവിത കൂടെ മാത്രമാണ് ഞങ്ങൾ നിൽക്കുന്നുള്ളൂ എന്നുള്ളത്. പൾസർ സുനിയെ തൂക്കിക്കൊല്ലണം, അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് എത്രത്തോളം നടക്കുന്ന കാര്യമാണെന്ന് എനിക്കറിയില്ല. എന്നാൽ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒരു നാറിയെ തൂക്കിക്കൊല്ലാതെ അയാളുടെ ശിക്ഷ കുറച്ചപ്പോൾ ആരും മിണ്ടിയില്ല. സെലിബ്രിറ്റികൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. അതോർത്താ നല്ലത്. നമ്മുടെ വീട്ടിലും കുട്ടികളുണ്ട് എന്നുള്ള ബോധമുണ്ട് എങ്കിൽ പരമാവധി ഷെയർ ചെയ്തിട്ട് തന്നെ കാണണം കേട്ടോ. ഈ സംശയങ്ങളുള്ള ആളുകളിലേക്കും കൂടി എത്തട്ടെ. ഈ സംശയങ്ങൾ അത് ദൃഢപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും കേസ് വേറെ തലത്തിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.